അപ്പോൾ തൽക്കാലം അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി ഗപ്പിക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ആദ്യത്തെ ഗപ്പിക്കുളം കേട്ടോ. ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പികളുണ്ടായിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കുളം. ഫ്രണ്ടിൽ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ ഞങ്ങൾ സൗകര്യക്കുറവ് കാരണം എടുത്ത് മാറ്റി. പിന്നെ വീടിൻ്റെ ഈ മൂലയ്ക്കായിട്ട് കാണുന്ന ആദ്യം കാണുന്ന സെക്ഷന് അത് മിക്സഡ് ഗപ്പിയാണ്, ഇപ്പുറത്ത് ബിഗ് ഇയറും. അപ്പോൾ ഇത് പിന്നെ പകലെല്ലാം തുറന്നിടും, കാരണം ഇതിനകത്ത് പായലിട്ടിട്ടുണ്ട്. അപ്പോൾ പായലുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് ഒളിച്ചിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഈ വലിയ ഗപ്പി പിടിച്ച് തിന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പായലിട്ട് കൊടുക്കുന്നത്. അപ്പം പായൽ ഈ ചെറിയ സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു ഇതുള്ളത് കൊണ്ട് പായൽ നന്നായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ട് പകൽ സമയത്ത് കുറേയൊക്കെ ഈ പാ ഈ പായൽ വെളിച്ചം തട്ടാൻ വേണ്ടി ഈ കുളം തുറന്നിടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിറച്ച് പായലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴേ ഈ വലിയ ഗപ്പികൾ പിടിച്ച് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പായലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു ഇതുണ്ടെങ്കിൽ പായൽ നന്നായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനകത്ത് പായൽ വെളിച്ചം തട്ടുന്നിടത്ത് പായലിട്ടിരിക്കുന്നത്. നമ്മൾ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇത് മൂടിയിട്ടിരുന്ന് കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടത്തില്ല, പായൽ വളരത്തില്ല, പായലങ്ങ് ചീഞ്ഞു പോകും. അങ്ങനെ എല്ലാ പിന്നെ കുളത്തിനകത്തും ഗപ്പി കുളത്തിനകത്ത് ഫ്രിഡ്ജ് ബോക്സിനകത്തൊക്കെ നമ്മൾ പായലിട്ടിരുന്ന. പക്ഷേ ഈ മഴയായ സമയത്ത് എല്ലാം അങ്ങ് നമ്മൾ ഈ മഴവെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടിയിടും. അപ്പോൾ അത് തന്നെയല്ല, കൊക്കിൻ്റെ ഭയങ്കര ശല്യമാണ്. നമ്മളിപ്പോൾ വേനൽക്കാലമാണെങ്കിൽ തന്നെയും കൊക്കിൻ്റെ ഭയങ്കര ശല്യമാണ്. പൊന്മാൻ, കൊക്ക് കൊക്ക് അങ്ങ് കുളത്തിനകത്ത് ഇറങ്ങി ഒറ്റ കോരിനുള്ളൂ എല്ലാം കൊണ്ടു, ഒറ്റ സെക്കൻഡ് കൊണ്ടെല്ലാം കൊണ്ടുപോയി കളയും. അപ്പോൾ അത് കാരണം ഇത് പകലായാലും തുറന്നിടാൻ നിവൃത്തിയില്ല, ഒന്നിൽ നെറ്റിടണം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ പുറമേ ഉള്ളതിന് എല്ലാത്തിനും നെറ്റിടാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ കൊക്ക് പേടിച്ചങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി നേരം ഒന്ന് കണ്ണ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അനങ്ങാതെ വന്നിരുന്ന് കംപ്ലീറ്റ് കോരി എടുത്തുകൊണ്ട് കൊക്ക് പോകും. ആദ്യമൊന്നും ഞങ്ങൾക്കിത് അറിയത്തില്ലായിരുന്നു. അപ്പം പിന്നീടാണ് മനസ്സിലാവുന്നത്, യാദൃശ്ചികമായിട്ടൊക്കെ കാണും കൊക്ക് പറന്നു പോകുന്നു. പിന്നെ ആ കുളത്തിനകത്തൊന്നും കാണത്തില്ല. കൊക്കിൻ്റെ നിഴലടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതുങ്ങളെല്ലാം അങ്ങ് പാത്തിരിക്കുക. എന്ന് വെച്ചാൽ ഈ കുളത്തിൻ്റെ അടിയിൽ തട്ടിൽ അടിത്തട്ടിലേക്ക് അങ്ങ് പോകും. പിന്നെ ഒരു തരത്തിലൊരു മുകളിലോട്ട് വരത്തില്ല. നമ്മളാണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രം, നമ്മളിപ്പോൾ ഫുഡ് കൊടാൻ കൊടുക്കാനായിട്ട് നമ്മുടെ നിഴലടിച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും കൂട്ടത്തോടെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിന് ഫുഡ് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് നിറച്ച് ഒച്ചുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ നമ്മൾ പി എച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വാഴയിലിടുന്നതുകൊണ്ടാണോന്നൊരു ഡൗട്ടുണ്ട്. നിറച്ച് ഒച്ചാണ്.
നിറച്ച് ഒച്ച അങ്ങ് പെറ്റ് പെരുകും ഒച്ച. കുറേയൊക്കെ കോരിക്കളയുമേ. ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. പിന്നെ നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ നല്ലപോലെ കോരിക്കളയും. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊരു നല്ലൊരു ജോലിയും കൂടെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സമയം പോവും. അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഫുഡ് കൊടുപ്പും ക്ലീനിങ്ങും ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ എനിക്ക് നല്ലൊരു സമയം പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അത്യാവശ്യം നമുക്ക് എപ്പോഴും ഇല്ലെങ്കിലും അഞ്ചാറ് കടയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയൊരു വരുമാനമുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പം നമുക്കത് മൊത്തം ഇപ്പോൾ കുറച്ച് മഴയായ പിന്നെ സെയിലില്ല, സെയിൽ കുറവാണ്. പിന്നെ നമുക്കത് കളയാനൊരു വിഷമം, നമുക്കത് ഉപേക്ഷിക്കാനൊരു വിഷമം. കിട്ടുന്നതാട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ സെയിലുണ്ടെങ്കിൽ ലാഭമാണ് കേട്ടോ, സെയിലില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഇനം ഉണ്ടായിരുന്നു, പക്ഷേ ആ കൊറോണ സമയത്ത് സെയിലില്ലായിരുന്ന സമയത്ത് എല്ലാം നമ്മൾ കുറച്ചൊക്കെ നോക്കാതെ പോയി, എല്ലാം നശിച്ചു പോയി. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. നമുക്ക് പിന്നെ ഇതിനോടൊരു താല്പര്യമുള്ളത് കൊണ്ടൊക്കെ നിലനിന്ന് പോവുകയാണ്. മക്കൾ രണ്ടുപേരും കൂടെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അവരിപ്പോൾ രണ്ടുപേരും സ്ഥലത്തിൽ, ഒരാൾ ജോലി കിട്ടിപ്പോയി, ഒരാൾ പഠിക്കാൻ പോയി. അപ്പോൾ അവരുള്ള സമയത്ത് അവർ നോക്കും കേട്ടോ. ബാക്കിയുള്ള സമയത്ത് അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ തന്നെയാണ്, എനിക്കാണ് മൊത്തം ചുമതല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു നമ്മുടെ ഗപ്പി ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു കണ്ടന്റുമായി വീണ്ടും കാണാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.